ലക്ഷങ്ങളുടെ പുൽക്കൂട് കണ്ടാലോ? ഇതാണ് കേട്ടോ എൻ്റെ അമ്മ വീട്. അതായത് പള്ളിയല്ല, അമ്മ വീട് ഇരിക്കുന്ന സ്ഥലത്തെ പള്ളിയാണിത്. കൊടുങ്ങപ്പള്ളി, Thrissur ആണ് വരുന്നത്. അതായത് kodakara-ക്കടുത്ത്, ചാലക്കുടി കഴിഞ്ഞ് kodakara, kodakara-ക്കടുത്ത് vellikulangara പോകുന്ന റൂട്ടിൽ വരുന്നതാണ് കൊടുങ്ങപ്പള്ളി. Thrissur ഇൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ആഘോഷങ്ങളൊഴിഞ്ഞ് സമയമില്ലാത്തൊരു നാടാണ് Thrissur. ഈ പള്ളിയിലെ പുൽക്കൂടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ലക്ഷങ്ങളുടെ പുൽക്കൂടാണ് അവരുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ലക്ഷങ്ങളുടെ എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷത്തിൻ്റെ പത്ത് ലക്ഷത്തിൻ്റെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നുന്നു അത്രയും ലക്ഷങ്ങൾ പിടിച്ചില്ല. കാരണം ഇവിടെ പുൽക്കൂട് മാത്രമല്ല, ഈ കരോൾ കോമ്പറ്റീഷനും ടൗൺ കരോളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവിടെ കുറേ പൈസ ചിലവാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു പുൽക്കൂടിൽ അത്ര അവരങ്ങ് ഫോക്കസ് ചെയ്തില്ല. ബട്ട് എന്നിരുന്നാലും അവരവരുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. മുൻ വർഷങ്ങൾ പോലെ അത്രയും ഗംഭീരമാക്കിയില്ലെങ്കിലും ഇത്തവണയും അവർ ഡെക്കറേഷൻസിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ലക്ഷങ്ങൾ തന്നെയായിട്ടുണ്ടാവും ഡെക്കറേഷൻസ് കണ്ടാൽ നമുക്കങ്ങനെ പറയാൻ തോന്നും. ഇതാണ് കേട്ടോ പുൽക്കൂടിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇതെങ്ങനെയാണ് ഇത്തവണ ഇവർ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഓരോ യൂണിറ്റിനും ഓരോ യൂണിറ്റിനും ഓരോ ഭാഗം കൊടുത്തിട്ട് അതവർ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ ഫുൾ ചിലവും കാര്യങ്ങളെല്ലാം നോക്കിയത് ഓരോ യൂണിറ്റ്. അപ്പോൾ അവരെ കൊണ്ട് പറ്റുന്ന പോലെ ആ യൂണിറ്റ് വൈസ് അവരുടെ ക്രിയേറ്റിവിറ്റിയാണ് നമുക്ക് ഓരോ ഭാഗങ്ങളിലും കാണാൻ പറ്റുക. പിന്നെ തുടക്കത്തിൽ കുറച്ച് സ്റ്റാർസ് ഉണ്ടല്ലേ, കുറച്ചല്ല കുറച്ചധികം ഉണ്ട്. രണ്ടായിരത്തി സംതിങ് സ്റ്റാർസാണ് അവർ തൂക്കിയിട്ടുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇവരുടെ ഒരു എന്താ പറയുക ആ താല്പര്യം, ഈ ആഘോഷങ്ങളോടും ക്രിസ്മസിനോടൊക്കെയുള്ള അവരുടെ താല്പര്യവും ക്രിയേറ്റിവിറ്റിയൊക്കെ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. Thrissur ഉകാരുടെ സന്തോഷമാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ ഈ ഈ പുൽക്കൂടിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ മുൻ വർഷങ്ങളിലെന്ന് പറഞ്ഞാൽ മൊത്തത്തിലായിരുന്നു ഈ പുൽക്കൂട്. ലൈക്ക് ആദ്യത്തെ വർഷം രണ്ട് കൊല്ലം മുന്നത്തേന്ന് പറഞ്ഞാൽ കപ്പലായിരുന്നു മോഡല്. കഴിഞ്ഞ വർഷം വിമാനമൊക്കെ ആയിരുന്നു. അത് മൊത്തത്തിലാണ് നടത്തിയത്. ഇത് പക്ഷേ യൂണിറ്റ് വൈസ് ആയതുകൊണ്ട് അവരുടെ ക്രിയേറ്റിവിറ്റിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക ഓരോ യൂണിറ്റിൻ്റെ. അതുകൊണ്ട് ഈ പുൽക്കൂടിൽ സാധാരണ പുൽക്കൂടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ലൈക്ക് ക്ലീശ കളഞ്ഞിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോ? അത് അത് വഴിയേ നിങ്ങൾക്ക് കാണാം, ഞാൻ കാണിച്ചു തരാം. എല്ലാ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. അത് മംഗളവാർത്ത കാലമുണ്ട്. പിന്നെ യൗസേപ്പ് പിതാവിന് സ്വപ്നത്തിൽ ദൂതൻ വന്ന് പറയുന്ന ആ ഒരു രംഗം കാണിക്കുന്നുണ്ട്. പിന്നെ ഏലീശാമ്മയെ കാണാൻ പോകുന്ന ആ ഒരു രംഗമുണ്ട്. എല്ലാം ഉണ്ട്. ആ ഇത് കണ്ടില്ലേ, ഇത് യൗസേപ്പ് പിതാവിന് ദൂതൻ സ്വപ്നത്തിൽ വന്ന് ദർശനം കൊടുക്കുന്നത്, ആ ഒരു അരുളപ്പാട് കൊടുക്കുന്നതാണ് ഈ ഒരു സീനിൽ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, സ്റ്റാർസ് കണ്ടില്ലേ മേളിൽ, എന്ത് ഭംഗിയാണെന്നോ ഇത് നേരിട്ട് കാണാൻ. ഈ ഫോണിൽ ഇങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതിൻ്റെയും ഈ പറയുന്നതിൻ്റെയൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടെന്നേ ഉള്ളൂ. നേരിട്ട് വന്ന് കാണുമ്പോൾ ഇതുപോലെയൊന്നുമല്ല, ഭയങ്കര രസമാണ്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സാധാരണ പുൽക്കൂടി കാണാൻ പറ്റാത്ത ചില ആൾക്കാരെ ഇതിനകത്ത് കാണാൻ പറ്റുന്ന ഇതൊക്കെ. പക്ഷെ മറ്റേ സംഭവം അത് മിക്കി മൗസാണോ, മിക്കി മൗസിൻ്റെ വേറെന്തൊരു വകഭേദം വന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ. ദാ ഇത് എലീഷ്യാമ്മയെ കാണാൻ പോകുന്നത്. ഇതൊക്കെ കാർവ് ചെയ്തിരിക്കുന്നുണ്ടോ, എന്ത് രസമായിട്ടല്ലേ, ഭയങ്കര ആർട്ടിസ്റ്റിക്കായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന് ഇങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം, അതിന് മുന്നത്തെ വർഷം ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെയൊക്കെ ഇതിലും കുറച്ചുകൂടെ ഗ്രാൻഡായിരുന്നു. എനിക്ക് വീഡിയോസ് എടുക്കുന്നതിനേക്കാളും ഇഷ്ടം മേളിൽ സ്റ്റാർസ് എടുക്കാനായിരുന്നു. കാരണം അത് ആ സ്റ്റാർസ് കാണാൻ തന്നെ അത്രയും ഭംഗിയാണ്. രണ്ടായിരത്തി സംതിങ് സ്റ്റാർസ് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ അത് കാണുമ്പോൾ എങ്ങനെ, നേരിട്ട് കാണുമ്പോൾ ആ ഒരു ഫീൽ. ഒരു കുട്ടി സാന്റാക്ലോസ് ഉണ്ട് അവിടെ. അതൊക്കെ അവർ കൈകൊണ്ട് തന്നെ ചെയ്തെടുത്താന്ന് തോന്നുന്നു. ഓരോ കുട്ടികളിങ്ങനെ കാർഡ്ബോർഡ് പീസിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് ആണ് ഇത്, ഈ പുൽക്കൂട്ടിലെ. ഇത് കണ്ടൊരു നല്ല സ്നോമാനുണ്ട്. പിന്നെ ഇത് ഇത് എനിക്ക് തോന്നുന്നു ബത്ലഹേം പട്ടണമാണ് ഈ കാണിക്കുന്നത്. അതിലാൾക്കാർ, അവിടുത്തെ അന്നത്തെ ടൈപ്പ് ആൾക്കാരിരിക്കുന്നത്. പിന്നെ ഇത് അന്നത്തെ ഒരു കൊട്ടാരമാണെന്ന് തോന്നുന്നു. ദേ കഴുതപ്പുറത്തിരിക്കുന്നൊരു രാജാവായിരിക്കണം. പിന്നെ കുറച്ച് അമ്മച്ചിമാർ, അമ്മച്ചിമാരല്ല കുടുംബം, ആ ആൾക്കാർ, ആ പട്ടണം, അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ ചെയ്തേക്കുന്നത്. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല Thrissur ഉള്ള പോലത്തെ ആഘോഷം വേറൊരു നാട്ടിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഇത് കണ്ടോ, ഇതൊക്കെ റിയൽ പച്ചക്കറിയാണ് കേട്ടോ. കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ ഉണ്ട്, റിയൽ പച്ചക്കറി. അത് കണ്ടോ, ഇത് പ്രേതമാണെന്ന് നമ്മൾ ആദ്യം കാണുമ്പോൾ പേടിക്കും, പ്രേതം പോലെ ഒരു രൂപം അവിടെ. അത് ചുമ്മാ ഒരു, എനിക്ക് തോന്നുന്നു ഒരു പ്രതിമ എങ്ങാണ്ട് പഴയതിരുന്ന് അവിടെ കൊണ്ട് വെച്ചതാണ്. ഇത് കണ്ടോ, ഇറച്ചി തൂക്കിയിട്ടേക്കുന്ന കേട്ടോ ഇത്. ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുണ്ടല്ലേ. ഇതൊക്കെ ശരിക്കും പച്ചക്കറിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാ എല്ലാ പച്ചക്കറിയും ഉണ്ട് അതിനകത്ത്. ഒരു കട തന്നെ ഉണ്ട് അവിടെ. പിന്നെ കുറേ എന്തൊക്കെയാണ് വുഡൻ ക്രാഫ്റ്റ് അങ്ങനെ. ഇത് ഇറച്ചി തൂക്കിയിട്ടേക്കുന്നത്, ഇറച്ചി വെട്ടുന്ന ആൾ. ഇന്ന് മാത്രമല്ലല്ലോ, അന്നും ഉണ്ടായിരുന്നല്ലോ ഇറച്ചിയൊക്കെ. പക്ഷേ ഇന്നത്തെ അത്രയും മോഡേൺ അല്ലെന്നുള്ളത്. എന്നാലും അവർ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഭയങ്കര ക്രിയേറ്റീവാണ്. അതാണ് ഈ തൃശ്ശൂരുകാരുടെ ഒരു പ്രത്യേകത തന്നെ. അതാ ഞാൻ എൻ്റെ അമ്മ വീടായതുകൊണ്ട് പൊക്കി പറയില്ല, തൃശ്ശൂരുകാരുടെ ഒരു ആ ഒരു ക്രിയേറ്റീവ് മൈൻഡ് എനിക്ക് തോന്നുന്നു അത് ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, വേറെ എവിടെയും ഇല്ല ഇങ്ങനെ. കണ്ടോ, കുറേ സ്റ്റാർസും ഉണ്ട്, കുറേ സ്നോ കൊണ്ടുള്ള മരങ്ങളുണ്ട്. ഇവർ ഈ സ്റ്റോറി ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏദൻ തോ ഏദൻ തോട്ടമില്ലേ, അത് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് ആ ബെത്ലഹേം യാത്ര. ഇവിടെ ആ ഒരു സംഭവം കാണിച്ചു തരാം. ആ ബസ് കണ്ടോ, അത് K S R T C ബസ്സാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാധാരണ പുൽക്കൂടി കാണുന്ന ക്ലീശേ സാധനങ്ങളൊന്നും ഇതിലുണ്ടാവില്ല, ഇതിലൊക്കെ വെറൈറ്റിയാണ്. രണ്ട് K S R T C ബസ്സുണ്ട്, ഒരു മിക്കി മൗസിൻ്റെ അപരനുണ്ട്.
പിന്നെ നമുക്കറിയാത്ത കുറേ ചേച്ചിമാർ, അതൊക്കെ ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ആ ഇതെനിക്കറിയാം, ഇതെൻ്റെ മമ്മിയാണ്. പക്ഷെ അപ്പുറത്തേക്കണ ചേച്ചിമാരെ എനിക്കറിയത്തില്ല കേട്ടോ ആ പ്രതിമകളൊക്കെ. ഇവിടെ ഫുള്ളൊരു സ്നോ വൈബാണ് കൊടുത്തേക്കുന്നത്. മൊത്തം വൈറ്റിലാണ് ഇവരെല്ലാം ചെയ്തേക്കുന്നത്. ആ സാന്റാക്ലോസ് ഉണ്ട്, സാന്റാക്ലോസിൻ്റെ വണ്ടി, റെയിൻഡിയേഴ്സ് എല്ലാം തന്നെയുണ്ട്. പക്ഷേ എനിക്കെന്നാലും കഴിഞ്ഞ വർഷത്തെയും അതിന് മുന്നത്തെ വർഷത്തേക്കാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തൊക്കെ ഭയങ്കര ഗ്രാൻഡായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ എൻ്റെ ചേച്ചിയുടെ ചാനലിലുണ്ട്. ഭയങ്കര എയറോപ്ലെയിനൊക്കെ ആയിട്ട് അതിൻ്റെ അകത്ത് ഒരു ഗാർഡൻ തീമിലൊക്കെ ഭയങ്കര രസമായിരുന്നു അതൊക്കെ കാണാൻ. ഇതും ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവർ കാര്യമായിട്ട് എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. റിബൺ കൊണ്ട് കുറേ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ, ഈ ഫോണിൽ കാണുന്ന പോലെയല്ല. ഫോണിൽ കാണുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും, പക്ഷേ ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല രസമാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഈ മാനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കുറേ താമരപ്പൂവാണെന്ന് തോന്നുന്നു. ആ താമരപ്പൂ തന്നെയാണ് അവർ ഉണ്ടാക്കിയിട്ട് കുത്തി വെച്ചേക്കുന്നത്. അത് ഭംഗിയാണ് കാണാൻ. നിങ്ങൾ പറ്റിയാൽ വന്ന് കാണണം, കാരണം കാണേണ്ട ഒന്ന് തന്നെയാണ് Thrissur ഇലെ ഈ മെഗാ ക്രിസ്മസ് പുൽക്കൂട്. അതുപോലെ ക്രിസ്മസ് കരോൾ എല്ലാം, ഇതൊക്കെ നമ്മൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഞാൻ പൊക്കി പറയുന്നില്ല, ശരിക്കും ഉള്ളത് തന്നെയാണ്. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു സംഭവമാണ്. ഇവിടെ പിന്നെ ഇതില്ല കേട്ടോ, എൻട്രൻസ് ഫീ ഒന്നുമില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ എൻട്രൻസ് ഫീ ഇല്ല. പക്ഷേ സമ്മാന കൂപ്പണുകളുണ്ട്. അത് നമ്മൾ നിർബന്ധിക്കില്ല, ഫോഴ്സ് ചെയ്യില്ല ആരും. നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഇത് രാജാക്കന്മാർ, ഒട്ടകം. ഇനി അടുത്തത് കാണാൻ പോകുന്നതാണ് നമ്മുടെ മെയിൻ ഇവൻറ്റ്. ക്രിസ്മസിൻ്റെ മെയിൻ പരിപാടി എന്താ? ഈശോ, ഉണ്ണീശോ പിറന്നത്. അതാണ് ഇനി അടുത്തത്. ലാസ്റ്റാണത് വരുന്നത്. പുൽക്കൂട് മൊത്തം കണ്ട അവസാനം ഇതാണ് മാതാവും യോസേപ്പിതാവും ഉണ്ണീശോയും ഈശോയുടെ ജനനസ്ഥലം. ജന ആ അങ്ങനെയാണെന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്. ഇത് ആക്ച്വലി കഴിഞ്ഞ വർഷത്തെ മുന്നത്തെ വർഷത്തെ ഇത് തന്നെയായിരുന്നു കേട്ടോ. ഈ സെയിം രൂപമായിരുന്നു, പ്രതിമയായിരുന്നു. അതായത് കുറച്ചുകൂടെ വേറെ രീതിയിൽ ചെയ്തെന്നുള്ളൂ. ഈശോയുടെ ജനനസ്ഥലം കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ഭയങ്കര റിയലിസ്റ്റിക്കാണ് നേരിട്ട് കാണാനും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കൊടുങ്ങപ്പള്ളിയിലെ ക്രിസ്മസ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം, ഇവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.